നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Customs G S T additional കമ്മീഷണറും അമ്മയും സഹോദരിയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായകമായ ഒരു കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ഈ മനീഷ് എഴുതിയ ഒരു കുറിപ്പാണ്. മനീഷ് കേരള പോലീസിന് എഴുതിയ കുറിപ്പിൽ എന്താണ് എഴുതിയിരുന്നതെന്ന് നോക്കാം. ടു കേരള പോലീസ്, സ്ഥലം, സ്വർണം, കാർ എന്നിവ സഹോദരിക്ക് കൈമാറണം. ജാർഖണ്ഡിലെ വീടിന്റെയും സ്ഥലങ്ങളുടെയും രേഖകൾ, സ്വർണ്ണാഭരണങ്ങൾ, കാർ, ബാങ്ക് സംബന്ധമായ രേഖകൾ ഇതെല്ലാം ഫയലിലാക്കി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ അബുദാബിയിലുള്ള എൻ്റെ സഹോദരിക്ക് കൈമാറണം. അവളുടെ പേരും ഫോൺ നമ്പറും ഒപ്പം നൽകുന്നു. ഡയറിയിൽ നിന്ന് കീറിയെടുത്ത പേപ്പർ കഷ്ണത്തിൽ ഇംഗ്ലീഷിലാണ് ഈ കുറിപ്പ് എഴുതിയിരുന്നത്. കിടപ്പുമുറിക്ക് സമീപത്തെ മേശപ്പുറത്ത് നിന്നായിരുന്നു പോലീസിന് ഈ കുറിപ്പ് കിട്ടിയത്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന സഹോദരി പ്രിയയ്ക്ക് രേഖകൾ കൈമാറുക എന്ന ആവശ്യമായിരുന്നു ഈ കുറിപ്പിലൂടെ ഇവർ മുന്നോട്ട് വെച്ചത്. എന്തായാലും മനീഷ് ഡൽഹിയിൽ ഹിന്ദിയിൽ എഴുതിയ കുറിപ്പും പോലീസിന് കിട്ടിയിരുന്നു. പക്ഷേ ഇതിലൊന്നും ആത്മഹത്യ കാരണം എന്താണ് എന്നൊരു വ്യക്തത ഈ കുറിപ്പുകളിൽ നിന്നും കിട്ടിയിട്ടില്ല. ആത്മഹത്യ കുറിപ്പാണോ എന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. വീട് മാറാൻ പോകുന്ന മട്ടിൽ വീട്ടിലെ സാധനങ്ങളൊക്കെ കാർഡ്ബോർഡ് പെട്ടിയിൽ ഉൾപ്പെടെ അടുക്കി പെറുക്കി വച്ചിരിക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. പരിശോധനയിൽ രണ്ട് അലമാരയിൽ നിന്നായി പത്ത് പവനോളം സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജാർഖണ്ഡിലെ റാഞ്ചി സ്വദേശികളായ യു സി വിജയ്ക്കും ശകുന്തള അഗർവാളിനും നാല് മക്കളാണ്. അച്ഛൻ മക്കളുടെ ചെറിയ പ്രായത്തിലെ മരിച്ചു. ബൊക്കോറോയിൽ അധ്യാപികയായിരുന്ന അമ്മയാണ് നാലു മക്കളെയും വളർത്തിയത്. ഒരു മകൾ വിവാഹം ചെയ്തിപ്പോൾ വിദേശത്താണ്. ഒരു സഹോദരൻ മരിച്ചു. കോഴിക്കോട് കസ്റ്റംസ് പ്രിവന്റീവ് ജോയിന്റ് കമ്മീഷണറായിരിക്കെയാണ് കഴിഞ്ഞ ഏപ്രിലിൽ മനീഷിന് കൊച്ചിയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയതും ഇവിടേക്ക് എത്തിയതും. ഏതായാലും ഇവരുടെ ഈ ദുരൂഹ മരണത്തിന് പിന്നിലുള്ള കാരണം എന്താണ് എന്ന ചോദ്യത്തിന് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ആ കാരണത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കും. വിദേശത്തുള്ള സഹോദരി എത്താൻ വൈകിയതോടെയാണ് ഇന്നലെ നടത്താനെന്ന പോസ്റ്റ്മോർട്ടം മാറ്റിവെച്ചത്. രണ്ട് സാധ്യതകളാണ് ഈ മരണത്തിന് പിന്നിൽ പോലീസ് സംഘം സംശയിക്കുന്നത്. ഒന്ന്, സി ബി ഐ അറസ്റ്റ് ഭയന്നുള്ള മരണം, അതല്ലെങ്കിൽ അമ്മ മരിച്ചതിന് പിന്നാലെ മനോവിഷമത്തിലുള്ള ആത്മഹത്യ. എന്തായാലും എന്താണ് കാരണം എന്ന കാര്യത്തിൽ കൃത്യത ഇതുവരെയും വന്നിട്ടില്ല. അമ്മ കട്ടിലിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മക്കളെ ആത്മ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ അമ്മയുടെ മരണകാരണം എന്താണ് എന്ന് വ്യക്തമാകുകയുള്ളൂ. സഹോദരി ശാലിനിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട കേസിൽ ഈ കുടുംബമാകെ ദുഃഖത്തിലായിരുന്നു എന്ന സൂചനയുണ്ട്. സഹോദരിയുടെ കേസിന്റെ കാര്യത്തിനായി ജാർഖണ്ഡിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു മനീഷ് വിജയ് ലീവിന് അപേക്ഷിച്ചിരുന്നത്. പക്ഷേ കുടുംബം ജാർഖണ്ഡിലേക്ക് പോയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മനീഷിന്റെ ലീവ് കാലാവധി കഴിഞ്ഞിട്ടും കാണാതായതോടെയാണ് സഹപ്രവർത്തകർ അടക്കം അന്വേഷിച്ചെത്തിയപ്പോൾ ഇത്തരത്തിൽ ഒരു മരണവാർത്ത അറിയാൻ സാധിച്ചത്. മനീഷിന്റെ സഹോദരി Shalini Jharkhand public service commission നടത്തിയ പരീക്ഷയിൽ ഒന്നാം റാങ്കുകാരിയായിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്ത് നടന്ന പരീക്ഷയിലെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ശാലിനിക്ക് ഡെപ്യൂട്ടി കളക്ടറായി ജോലി കിട്ടി. എന്നാൽ പരീക്ഷയിൽ വ്യാപകമായി ക്രമക്കേട് നടന്നുവെന്ന ആരോപണം ഉയർന്നു. ഇതോടെ ജോലി നഷ്ടമായി. കേസിൽ ശാലിനിയെ സി ബി ഐ കോടതി വിളിപ്പിച്ചിരുന്നുവെന്നും പതിനഞ്ചിനാണ് ഹാജരാകേണ്ടിയിരുന്നതെന്നും വിവരമുണ്ട്. സമൻസ് കിട്ടിയിരുന്നുവെന്ന് മനീഷ് വിജയുടെ സഹപ്രവർത്തകർ മൊഴി നൽകിയിട്ടുണ്ട്.
എന്തായാലും ഇവരുടെ മരണം അല്ലെങ്കിൽ ഇവർ മരിച്ചുവെന്ന് ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത് കഴിഞ്ഞ ദിവസങ്ങളാണ്. പക്ഷേ ഇവരുടെ മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. എന്തായാലും എന്താണ് ആ വീട്ടിൽ ആ ക്വാർട്ടേഴ്സിൽ സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സമീപവാസികളൊക്കെ പറയുന്നത് ഇവർ ഈ സമീപവാസികളുമായിട്ട് വലിയ ഒരു സഹകരണം പുലർത്തിയിരുന്നില്ല. മാത്രമല്ല സമീപവാസികൾക്ക് അവരെ കുറിച്ച് അറിയാവുന്നത് ഈ മരിച്ച മാതാവ് ഇടയ്ക്ക് അവരുടെ വീടിന് മുന്നിൽ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നതല്ലാതെ മറ്റു വിവരങ്ങളൊന്നും സമീപവാസികൾക്കും അറിയില്ല. അപ്പോൾ എന്താണ് ഈ സംഭവിച്ചത്, ഇവർ ഈ ഒരു അമ്മ എങ്ങനെ മരിച്ചു, ഈ മക്കൾ മരിക്കാനുള്ള കാരണം എന്താണ് എന്ന ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.